ഏറ്റവും റേറ്റ് കുറവില്ല അടിപൊളി പോച്ചാമ്പള്ളി സാരികൾ വെറും എണ്ണൂറ് രൂപ, അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
ഏറ്റവും റേറ്റ് കുറവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരു നാനൂറ് റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ cotton saree, അതായത് ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ cotton saree ചോദിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും ഈ രണ്ട് കളർ വന്നപ്പോ തന്നെ നല്ല ലുക്കായി കാണാനായിട്ട്.
ഒരു നാനൂറ് ആ റേഞ്ചൊക്കെ, മുന്നൂറ്റി സംതിങ്. ബോഡി ഫുൾ വർക്ക് ഇങ്ങനെ
അതുപോലെ ബോർഡർ ചെറിയ ബോർഡറുകൾ ചെയ്താണ്, എല്ലാം നിങ്ങളുടെ ആവശ്യപ്രകാരം ചെറിയ ബോർഡറുകൾ മാത്രമേ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണേ.
ചെറിയ ബോർഡറാണ് വരുന്നത്.
ഈ പ്രാവശ്യത്തെ ഒരു വെറൈറ്റി ഐറ്റം അടിപൊളി ഒരു ലിനൻ saree.
വെറൈറ്റി ഡിസൈനാണ്, അടിപൊളി.
അത് കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കളർഫുൾ, ഒരു മഴവില്ലൊക്കെ പോലെ. ഇതും അതുപോലെ നല്ല അടിപൊളി കോട്ടൺ സാരികൾ ഏറ്റവും റേറ്റ് കുറവില് വെറും ജസ്റ്റ് എത്ര നമുക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപ, അതിൽ പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
അഞ്ഞൂറ്റി മുപ്പത്, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
അടിപൊളി കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം വരാൻ പോണേ. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ ഫുൾ ആയിട്ട് കാണാം. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുത്താമ്പുള്ളിന്റെയാണ്, കുത്താമ്പുള്ളി നമ്മുടെ Arun ടെക്സിലേക്ക് ഇപ്രാവശ്യം വന്നേക്കട്ടെ.
Aruntex
അതായത് ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇപ്രാവശ്യം നിങ്ങൾ ശരിക്കും ഞെട്ടും. അതേപോലത്തെ അടിപൊളി കളക്ഷൻസ് മുഴുവൻ. കഴിഞ്ഞ വീഡിയോ തന്നെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു.
കോച്ചാമ്പുള്ളിയുടെ
അപ്പൊ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കോട്ടൺ സാരികളൊക്കെ ഇല്ലേ എന്നുള്ളത്. ഈ പ്രാവശ്യം നമ്മൾ അതിൽ കോട്ടൺ സാരികൾ, പോച്ചാമ്പള്ളി എന്ന് പറയുക, സോഫ്റ്റ് സിൽക്ക്, അടിപൊളി വെറൈറ്റി ജൂട്ടുകള്, ജൂട്ട് സാരികൾ, ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ ഈ പ്രാവശ്യം ആഡ് ചെയ്യുന്നുണ്ട്.
സോഫ്റ്റ് സിൽക്കും ജൂട്ടും ഒക്കെ.
വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ട് കണ്ടോളോ. ജസ്റ്റ് നമ്മൾ എടുത്ത സ്ഥിതിക്ക് പോച്ചാമ്പള്ളി സ്റ്റാർട്ട് ചെയ്യാം.
Kuthampully saree.
ജസ്റ്റ് ഒരുപാട് സാരീസ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ അധികം എല്ലാവരും കയ്യിൽ ഒതുങ്ങുന്ന കുറച്ച് സാരികൾ മാത്രമേ കയ്യിൽ പിടിച്ചെന്നുള്ളൂ. ജസ്റ്റ് ഈ ഒരു saree ഒന്ന് കാണിച്ചു തരാം. ബഡ്ജറ്റ് റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ പോരാ, അത്രയും ബഡ്ജറ്റ് റേറ്റില് ജസ്റ്റ് ഒന്ന് നിർത്തി കാണിച്ചെടുക്കാം കേട്ടോ. നല്ലൊരു യെല്ലോ കളർ തന്നെ നമുക്ക് ഫസ്റ്റ് കിട്ടിയാണ്. ഇങ്ങനെയാണ് ഇട്ട് കൊടുക്കാല്ലേ സുധീഷ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇപ്രാവശ്യം ആളില്ല, ഞാനും സുധീഷ് തന്നെയാണ് ഇപ്രാവശ്യം കാണിക്കുന്നത്.
ബോ
നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവിടുത്തെ സ്റ്റാഫാണ്. അപ്പൊ നോക്കിയാൽ ഇതാണ് അതിന്റെ മുന്താണി വരുന്നത്.
എന്താണ്
ആ ഒരു മുന്താണി പോർഷനിൽ ആ പോച്ചമ്പള്ളിയുടെ ആ ഡിസൈൻ വന്നപ്പോ കേട്ടോ, ഇത് നല്ല അടിപൊളി ഒരു യെല്ലോ അല്ലെ, ബോഡിയിലെ സ്ട്രൈപ്പ് ആയിട്ട് ആ സ്ട്രൈപ്പ് അതിന്റെ ഉള്ളിലും ആ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ബോഡി അല്ല, ബോഡി ലൈൻസും വരും. ആ
നല്ല ഡ്രസ്സായിട്ടുണ്ട്. ഒരു ബോർഡർ നോക്കിയാൽ നല്ല റിച്ച് ആയിട്ട് ഒരു നൈസ് ബോർഡർ, ഒരു ഗോൾഡൻ ആണല്ലോ അല്ലേ, സ്റ്റൈലും ബോർഡർ, പ്ലെയിൻ ബ്ലൗസ് വരുന്നത്, സ്ലീവിലേക്ക് അതും വരുന്നുണ്ട് അല്ലേ.
പിന്നെ എൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ വരണം, പ്ലെയിൻ ബ്ലൗസ്. ആ
എന്ത് രസമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട സത്യം പറഞ്ഞാൽ അതിന്റെ ഒരു കളർ തന്നെ കേട്ടാ. എന്ത് രസമല്ലേ, നല്ലൊരു മാമ്പഴ കളറ്. ഓവറോൾ ബോഡി ഫുൾ ആയിട്ട് ഇങ്ങനെ തന്നെ ആ സ്ട്രൈപ്പും കാരണം വരുന്നുണ്ട്.
ആ കളറ് ബോഡി ഫുള്ളും അങ്ങനെ വരുന്നുണ്ട്.
ജസ്റ്റ് ഇതിന്റെ പ്രൈസ് ആണ് ഹൈലൈറ്റ്. എത്ര പ്രൈസ് ആണ് ജസ്റ്റ്?
ഇത് എണ്ണൂറ്, അതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്.
എണ്ണൂറ് രൂപ, വെറും പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അപ്പൊ ഏകദേശം നമുക്ക് എങ്ങനെ പോയാലും ഒരു അറുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയ പോച്ചമ്പള്ളി saree. ഇതിന്റെ കളർ ചേഞ്ചസ് ഒക്കെ പറഞ്ഞാൽ പോരാ, അത്ര നല്ല അടിപൊളി കളേഴ്സിൽ കണ്ടോ. എല്ലാതും ഇപ്പൊ നമ്മൾ നിർത്തി കാണിക്കുന്നില്ല, ഇപ്പൊ എല്ലാം സെയിം തന്നെ. പക്ഷെ കളർ വന്നതൊക്കെ നല്ല ഇടിവെട്ട് കളറുകൾ, ഒരാൾക്ക് മിസ്സാക്കരുത്. ജസ്റ്റ് വെറും അറുന്നൂറ്റി സംതിങ്ങിന് ഇത്രയും നല്ല കളർഫുൾ ആയിട്ടുള്ള പോച്ചമ്പള്ളി saree വേറെ എവിടെയും കിട്ടില്ല.
എവിടെയും കിട്ടില്ല.
ഏറ്റവും ലേറ്റസ്റ്റ് വന്നാണ് നമ്മുടെ ഈ അരുൺ ടെക്സിലാണ് വന്നിട്ടുള്ളത്. വേഗം വേഗം വിളിക്കുക, അതൊക്കെ ഓൺലൈൻ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. റെഡൊക്കെ വരുമ്പോ നോക്കിയാ എന്ത് ലുക്കാ. അതുപോലെ തന്നെ കേട്ടോ പിങ്ക് ഉണ്ട്, ഈ ഒരു കളർ നോക്കിയാ ആഹാ, നമ്മളെന്താ പറയാ ലെമൺ ഇതിന്റെ വരുന്ന അല്ലേ, അടിപൊളി കളറുകൾ.
ഒരു പച്ച
ഇത് ഞാൻ കയ്യിൽ ഒതുങ്ങുന്ന കുറച്ച് കളേഴ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാടുണ്ട്.
നിങ്ങൾ വീഡിയോ കോൾ വിളിക്കുമ്പോ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. ഇതേപോലത്തെ കളക്ഷൻസ് ആണ് ഇനി വരാൻ പോണത് ഫുള്ള്. അതുപോലെ ചോദിച്ചേ നമുക്ക് ഈ saree ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മുടെ ഏറ്റവും പുതിയ വന്നിട്ടുള്ള അതില് ഈ റെഡ് എടുത്തോ, എന്ത് രസമല്ലേ കാണാനായിട്ട്.
പുതിയ മോഡലാണ്.
അടിപൊളി saree.
അതിൻ്റെ ഫോട്ടോ ഇങ്ങനെയാണ് വരിക.
ആ കാറ്റലോഗ് വരുന്നുണ്ടല്ലേ, നല്ല രസമായിട്ട് നല്ല റിച്ച് saree തന്നെയാണ്. ജസ്റ്റ് ഒന്ന് നീർത്തി കൂടി കാണിച്ചാൽ നിങ്ങൾക്ക് അപ്പൊ ഒന്നുകൂടി അതിന്റെ ലുക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. ഓവറോൾ ബോഡി ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു അടിപൊളി saree.
ഫുള്ള്
ആഹാ രസമായിക്കണേ.
ഇതാണ് മുന്താണി വരിക.
ജസ്റ്റ് നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ ഇടാം, ഇങ്ങനെ ഇടാം, നമുക്ക് ഒന്നുകൂടി നല്ല ഭംഗിയായിട്ട് കാണാലോ. നോക്കിയാ ആഹാ റിച്ച് saree കേട്ടോ, നല്ല ലുക്കിന് കാണാൻ. അതായത് മെയിനായിട്ട് എടുത്ത് പറയണത് വെച്ച് കഴിഞ്ഞാൽ ബോഡിയാണ്.
ബോഡി ഫുള്ളും വർക്ക്
അതന്നെ നല്ല രസം. ഒരു മീൻകാരി വർക്ക് അല്ലേ, ഫുള്ള് മീൻകാരി വർക്ക്.
മീൻമാരി
അതേപോലെ ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല റിച്ച് ബോർഡർ കൊടുത്താൽ നല്ല രീതിയിൽ കോപ്പർ. ആ റെഡിലൂടി വന്നപ്പോ എടുത്ത് പറയണോ നല്ല സ്റ്റൈലായിട്ട് കാണാൻ കണ്ടോ.
മുന്താണി, പിന്നെ
മുന്താണിയും അതേപോലെ നല്ലൊരു എലഗന്റ് മുന്താണിയും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണേ.
ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട്.
ആഹാ നല്ല രീതിയിൽ ബ്ലൗസ് കോൺട്രാസ്റ്റ് തന്നെ, അതിലും നല്ല രീതിയിൽ കോപ്പർ വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടാ. നല്ല സ്റ്റൈലുണ്ട് കാണാൻ. ഓവറോൾ ബോഡി ഫുള്ളായിട്ട് വർക്ക് വരില്ല. അതേപോലെ എന്ത് രസമാണെങ്കിൽ ബോഡി നിറഞ്ഞു നിൽക്കുന്ന വർക്ക്, നല്ല സ്റ്റൈലുണ്ട് കേട്ടോ കാണാൻ.
ഫുള്ള് വർക്കാണ് വരുന്നത്.
ഇതിന്റെ പ്രൈസ് എത്ര വരെ ചോദിച്ചാൽ നമുക്ക് ആയിരത്തി മുപ്പത്തഞ്ച്.
ഇത് ആയിരത്തി മുപ്പത്തഞ്ച്
പേടിക്കേണ്ട, ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് ഇത് മാക്സിമം ഒരു എണ്ണൂറ്റി സംതിങ്ങിലേക്ക് വരും അല്ലേ?
എണ്ണൂറ്റി സംതിങ് വരും.
എണ്ണൂറ്റി സംതിങ് മാത്രമേ വരുന്നുള്ളൂ. ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ടല്ലോ നമുക്ക്.
കളർ സെൻസ് ഉണ്ട്,
ഇതിൽ നമ്മൾ ജസ്റ്റ് ആകെ രണ്ട് കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് അതിന്റെ ഒരു വേറെ കളർ ചേഞ്ച്. ജസ്റ്റ് നമ്മുടെ താഴേക്കാണ് നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിന്റെ എല്ലാ കളേഴ്സും നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
കളേഴ്സ് ഉണ്ട്.
പേടിക്കണ്ട. ഇനി ഇതിൽ തന്നെ നമുക്ക് വേണമെങ്കിൽ സീക്വൻസ് ആയിട്ട് വർക്ക് വരുന്നുണ്ട് അല്ലേ?
ആ
ആഹാ നോക്കിയാ ഇതൊരു ഇതും കാറ്റലോഗ് ആയിട്ട് തന്നെയല്ലേ. നോക്കി ഇതിൽ ജസ്റ്റ് നോക്കി കാറ്റലോഗ് വരുമ്പോൾ നമുക്ക് ഫുള്ള് സീക്വൻസ് വരുന്നത്.
ബോഡി ഫുള്ളും സീക്വൻസ് ചെയ്തിട്ട് വരുന്നത്.
ഇത് ജസ്റ്റ് നമുക്ക് ഓടിച്ച് കാണിച്ചു കൊടുക്കാം. നമ്മൾ ലേറ്റസ്റ്റ് വന്നിട്ടുള്ള കളക്ഷൻസ് ആണ് അതൊക്കെ. നല്ല അടിപൊളി സാരികൾ. അതുപോലെ എടുത്ത് പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു ലൈറ്റ് വെയിറ്റ് ആട്ടാ. ഇതാണ് നമ്മുടെ saree വരുന്നത് കേട്ടാ. നോക്കിയേ പിന്നെ മുന്താടി നോക്കി, മുന്താടിയിൽ നമ്മൾ ആ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ.
എന്താണ് സീക്വൻസ് വരുന്നത്?
എന്ത് രസമായിട്ടാ ചെയ്താണെന്നൊക്കെ. അത് ഈ ഒരു കളർ കോമ്പിനേഷൻ നമ്മൾ എടുത്ത് പറയണ കേട്ടോ. നല്ലൊരു ബോട്ടിൽ ഗ്രീനും വിത്ത് ആ ഒരു ലൈറ്റ് ഒരു ഗ്രീൻ അല്ലേ, അത് പീക്കോക്ക് ഒന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു ലൈറ്റ് പീക്കോക്ക്, നല്ല കുത്തില്ലാത്ത കളർ, നല്ല രസമുണ്ട്.
ലൈറ്റ് ഗ്രീൻ വരുന്നത് പീക്കോക്കും പറയും, ലൈറ്റ് പീക്കോക്ക്. ആ
അതുപോലെ ഫാൻസി ഒരു ടസൽസും ആ സെയിം കളറിലൊരു ടസൽസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് അതേപോലെ നല്ല റിച്ച് ബ്ലൗസ് കണ്ടാ.
ബ്ലൗസ് പീസ് ഒരു
സ്ലീവിലേക്ക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, ബുട്ട വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് സ്ട്രൈപ്പ് ആയ രീതിയിൽ കൊടുത്താണ് കേട്ടോ.
ഫുള്ള്
നല്ല രീതിയിൽ സ്ട്രൈപ്പ്, അതിനുള്ളിൽ ഫുള്ള് സീക്വൻസ് ആട്ടാ. ഇതിനുള്ളിൽ ബുട്ട വർക്കും ഫുള്ളൊരു ബോർഡർലെസ് saree.
ബോർഡർലെസ് saree വരുന്നത്.
അതായത് എല്ലാ കാറ്റഗറി ആൾക്കാർക്കും എടുക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റും.
ഇതിൽ കളറും ഉണ്ട് ഒരുപാട് കളേഴ്സ് ഉണ്ട്
ഒരുപാട് കളേഴ്സ് ഉണ്ടല്ലേ. ഇതിൽ ജസ്റ്റ് നമ്മൾ ആകെ രണ്ട് കളേഴ്സ് വെച്ചിട്ടുള്ളൂ. ഇതാ ഇതിലെന്ന് വെച്ചാൽ ഒരുപാട് saree ഒന്നും കാണിക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുറച്ച് കളേഴ്സ് മാത്രം നമ്മൾ കാണിക്കുന്നുള്ളൂ. ഒരു പേസ്റ്റ് ഷെയ്ഡും ഒരു ലൈറ്റ് ഷെയ്ഡായിട്ട്.
കാണുന്നത്.
ഇതിന് ഡാർക്ക് ഷെയ്ഡൊക്കെ ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ബാക്കിയുള്ള കളേഴ്സ് കാണിച്ചെടുക്കാം.
അത് റേറ്റും വന്നിട്ട് കുറവാണ്, ആയിരത്തി മുന്നൂറ്റി ഇരുപത്
ആ ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ നമ്മള്.
പ്രൈസ് ആണ്.
പ്രൈസ് എത്ര വരുന്നത്?
ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് പ്രൈസ് വന്നിട്ട്
ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്. ഇതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട്. അപ്പൊ ഇതും ഏകദേശം നമുക്ക് ആയിരത്തി സംതിങ് ആ റേഞ്ചിലേക്ക് ആ റേഞ്ചിലേക്ക് വരുള്ളൂ കേട്ടോ.
ആ ആ റേഞ്ച് വരുള്ളൂ.
പക്ഷെ നല്ലൊരു സീക്വൻസ് വർക്ക് കൊടുത്ത് നല്ല എലഗന്റ് ഡിസൈൻസ് അതിന്റെ.
എലഗൻ്റെ കോട്ടൺ ടൈപ്പിന് വരുന്നത്
ഇത് cotton സാരിയിൽ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം cotton saree കാണിച്ചില്ല പറഞ്ഞിട്ട് ഭയങ്കര വിഷമം മറിച്ചിലായിരുന്നു.
ഭയങ്കര
കാരണം സോഫ്റ്റ് സിൽക്ക് മാത്രമേ കാണിച്ചുള്ളൂ. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ cotton saree കൊണ്ടും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമുക്കറിയണല്ലോ അരുൺ ടെക്സിൽ എല്ലാ ടൈപ്പ് സാരികളും ഉണ്ട്. കോട്ടൺ സാരികളൊക്കെ ഒന്ന് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ എടുത്താൽ ഇല്ല, എത്രയധികം വെറൈറ്റികളാണ്. അപ്പൊ ഈ പ്രാവശ്യം വന്നിട്ടുള്ള കോട്ടൺ സാരികളുടെ അടിപൊളി കളക്ഷൻസ് ആട്ടോ ഇതൊക്കെ. ജസ്റ്റ് ഇങ്ങനെ ഇടാം.
ഈ ഒരു saree നോക്കിയാ, ഇതൊക്കെ നോക്കില്ലേ, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ എടുക്കാൻ പറ്റുന്ന കോട്ടൺ സാരികളാ.
ബഡ്ജറ്റ്
എനിക്ക് നല്ല രസമല്ലേ, ഒരു ആഷില്ലേ, ആഷിൽ ഫുള്ള് പ്രിന്റ് ആവുന്നതാണ്.
പ്രിന്റ് ബ്ലാക്ക് പ്രിന്റ് വരുന്നത്.
നല്ല മൾട്ടി കളറിൽ ബ്ലാക്ക് ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, നല്ല രസമായിട്ടുണ്ട്. അതുപോലെ ബ്ലൗസ് പീസ് നോക്കിയാൽ plain പ്ലെയിൻ തന്നെ വരുന്നത്.
Blouse piece ash colour plain വരും.
ഈ ബോർഡറിലേക്ക് കൊണ്ടാ കയ്യിലേക്ക് ആ ഒരു ഇത് വരുന്നുണ്ട്, സ്ട്രൈപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. പ്രൈസ് നമുക്ക് എത്ര വരുന്നത്?
നാനൂറ്റി അറുപത്തഞ്ച്.
നാനൂറ്റി അറുപത്തഞ്ച്. ഇതിന് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ ഇത് ഏകദേശം നമുക്ക് നാനൂറ്റി അറുപത്തഞ്ച് പറയുമ്പോഴും ഏകദേശം പത്ത് ആ ഒരു നാനൂറ് റേഞ്ചിലേക്കൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല രീതിയിൽ cotton saree.
ആ ഒരു നാനൂറ് ആ റേഞ്ചിൽ മുന്നൂറ്റി സംതിങ്.
അതായത് ഡെയിലി ജോലിക്ക് പോകുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ cotton saree ചോദിക്കുന്ന എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും നോക്കിയാ നല്ലൊരു കളർ, നല്ല ഡിസൈൻ, നല്ലൊരു പ്രിന്റും കാര്യങ്ങളാണ് ഇത്.
ബോഡി ഫുൾ വർക്ക് ഇങ്ങനെ.
ഇതിനൊക്കെ ജസ്റ്റ് കളർ ചേഞ്ചസ്, ചെറിയ ചെറിയ മാക്സിമം ഒക്കെ ഏഷ്യൽ തന്നെ വരുന്നതുകൊണ്ട് അല്ലേ, പാറ്റേണിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ. അപ്പൊ വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വെറും നാനൂറ് റേഞ്ചിലേക്കൊക്കെ ഡിസ്കൗണ്ട് കഴിഞ്ഞ് എടുക്കാൻ പറ്റിയ നല്ല cotton saree ആയി. പ്രാവശ്യത്തെ വീഡിയോ തന്നെ അതുപോലെ നല്ല റിച്ച് ആൻഡ് എലഗന്റ് ഡിസൈൻസും പാറ്റേൺസ് ആയിട്ട് വന്നതാണ്. ഇതൊരു ഇതേപോലെ വേറൊരു ടൈപ്പാണ്. ഇതും കോട്ടൺ സാരിയിൽ വരുന്നത് അല്ലേ?
കോട്ടൺ സാരിയിൽ തന്നെ വരുന്നത്.
ഏറ്റവും റേറ്റ് കുറവില്ല കേട്ടാ. നോക്കിയോ ഈ ഒരു സാരികൾ നിങ്ങൾക്ക് പക്ഷേ നിങ്ങൾക്കൊരു ഫംഗ്ഷനൊക്കെ വെയർ ചെയ്തെടുത്ത് പോകാൻ പറ്റും. അതേപോലത്തെ സാരികളും എന്നാ റേറ്റ് കിട്ടണമെങ്കിൽ സത്യം പറഞ്ഞാൽ നിങ്ങൾ വണ്ടറാവും. ഈ റേറ്റിനൊക്കെ നിങ്ങൾക്ക് ഇത്ര നല്ല സാരികൾ കിട്ടുമെന്ന് വിചാരിക്കും. ഇതാട്ടോ നമ്മുടെ saree വരുന്നത്. നിങ്ങൾക്ക് നല്ലൊരു അടിപൊളി saree, അടിപൊളി cotton saree തന്നെയാണ് കേട്ടാ. അതിൽ ഫുള്ള് നല്ല രസമായിട്ടുള്ളൊരു വർക്കാട്ടാ. പക്ഷെ മെയിൻ ഹൈലൈറ്റ് എന്താ അറിയോ? കോട്ടൺ സാരിയുടെ കോപ്പർ ബോർഡർ.
കോപ്പറിലാണ് വരുന്നത്.
അത് ചെറിയ ബോർഡർ, എല്ലാവരും ചോദിക്കുന്ന ചെറിയ ബോർഡർ, രണ്ട് സൈഡിലും ഒരേപോലത്തെ ബോർഡർ, നല്ല രീതിയിലൊരു മുന്താണി. ബ്ലൗസ് പീസ് എങ്ങനെ വരുന്നതിന്റെ?
ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ് വരുന്നത്. പ്ലെയിൻ വരുന്നത്.
പ്ലെയിനാ വരുന്നത് അല്ലേ? ആ സോറി, താഴെ കിടക്കുന്നുണ്ട്. ജസ്റ്റ് പ്ലെയിനാ വരുന്നത്. പക്ഷെ ഈ കയ്യിലേക്ക് കൊടുത്തിട്ടുള്ള ഈ ബോർഡർ ചേട്ടാ, അതിന്റെ ലുക്ക് കണ്ടോ, എന്ത് രസാ. കോപ്പർ വന്നപ്പോ ബ്ലാക്കിലെടുത്ത കാരണം ഇതിൽ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിന്റെ പ്രൈസാ എത്ര വരുന്നത് ചോദിച്ചാൽ നമുക്കിത് അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ.
കളേഴ്സ് ഉണ്ട്. ഇത് അറുന്നൂറ്റി അറുപത്തഞ്ച്,
ഇതിന്റെ ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ വെറും അഞ്ഞൂറ്റി സംതിങ്ങിന് എടുക്കാൻ പറ്റിയ നല്ല നല്ല കളക്ഷൻസ് ആണ് ഈ പ്രാവശ്യം നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചേക്കണത്.
അഞ്ഞൂറ്റി സംതിങ് വരുള്ളൂ. കാണിച്ചു.
അതിന്റെ ഒക്കെ ഒരു കളർ ചേഞ്ചസും പാറ്റേൺ ചേഞ്ചസും ഒക്കെ നോക്കിക്കേ, അടിപൊളി പാറ്റേൺസ് കണ്ടോ. അതിലൊക്കെ ബോർഡറിലൊക്കെ ചേഞ്ച് ആയി നല്ല നല്ല പാറ്റേൺസും ഒരുപാട് വന്നിട്ടുണ്ട് നമ്മുടെ അരുൺ ടെക്സിൽ. വേഗം വേഗം വിളിക്കുക, വേഗം വേഗം ഓൺലൈനിൽ ഓർഡർ ചെയ്യുക.
ഇതതിൻ്റെ വേറെ
കാരണം ഇതിപ്പോ ആകെ നമ്മൾ നാല് അഞ്ച് ഡിസൈൻ മാത്രമേ വെച്ചിട്ടുള്ളൂ.
അഞ്ച് ഡിസൈൻ
ഇനി ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്. വേഗം വിളിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ കളേഴ്സും വീഡിയോ ക്വാളിറ്റി കാണിച്ചു തരാം. കാരണം നമുക്ക് ഇനിയും കുറേ സാധനങ്ങൾ കാണിക്കാനുണ്ട്.
കാണിച്ചു.
അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെച്ചേക്കണത്. വേഗം വേഗം വിളിക്കുക, എല്ലാം വേഗം വെച്ച് ഒതുക്കുക കേട്ടാ. ഈ പ്രാവശ്യത്തെ ഒരു വെറൈറ്റി ഐറ്റം അടിപൊളി ഒരു ലിനൻ saree.
വെറൈറ്റി ഡിസൈനാണ്, അടിപൊളി.
അത് കളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കളർഫുൾ, ഒരു മഴവില്ലൊക്കെ പോലെ ജസ്റ്റ് കാണിച്ചു തരാം അല്ലെ.
അതിൽ കോപ്പറും സിൽവറും വരുന്നുണ്ട്, എല്ലാ ടൈപ്പും വരുന്നത്.
എല്ലാ ടൈപ്പും വരുന്നുണ്ട്. ജസ്റ്റ് ആദ്യം നമ്മളൊരു ഗ്രീനിലോട്ട് കാണിച്ചു തരാം. ഇതിന്റെ മെയിൻ എടുത്തു പറഞ്ഞത് ചെറിയൊരു ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും നിങ്ങൾ കയ്യിലൊക്കെ പിടിക്കുമ്പോഴേ അറിയില്ല, അത്ര ലൈറ്റ് വെയിറ്റ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഒരു saree നിർത്തി കാണിച്ചു കൊടുത്ത് ചോദിച്ചാ അപ്പൊ തന്നെ അവർക്ക് അതിന്റെ ഇത് മനസ്സിലാവുള്ളൂ.
ലൈറ്റ് വെയിറ്റ് എന്ന് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. ഇതാണ് മുന്താണിൻ്റെ
ജസ്റ്റ് ഇങ്ങനെ പിടിച്ചോട്ടെ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഇടുമ്പോ ആഹാ നല്ല രീതിയിൽ കുഴഞ്ഞെടുക്കുന്ന ഒരു saree. നമ്മളെ മേലൊട്ടി എടുക്കാന്ന് പറയില്ലേ, അതേപോലെ എടുക്കും.
ഒട്ടി കിടക്കുന്ന ടൈപ്പ് വരുന്നത്,
സിമ്പിൾ ആയിട്ട് സിൽവറിൽ ഒരു സിമ്പിൾ മുന്താണി, സ്ട്രൈപ്പായിട്ട് നല്ലൊരു ബോർഡർ, സിൽവർ ബോർഡർ കൊടുത്താണ്.
സിമ്പിളായിട്ട് വരുന്നത് മുന്താണി.
പക്ഷെ ഓവറോൾ ബോഡിയിൽ ഫുൾ ആയിട്ട് ഇങ്ങനെ വർക്ക് ഇല്ലേ, നല്ലൊരു അടിപൊളിയായിട്ട് പ്രിന്റ് ചെയ്ത് നല്ല ഡ്രസ്സായിട്ടുണ്ട് കേട്ടാ.
സിൽവർ ബോർഡർ. ആ ബോഡി ഫുള്ള് മാർക്കുണ്ട്, ചെറിയ വർക്ക്. പിന്നെ അതിൻ്റെ ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ബ്ലൗസിലേക്ക് സിൽവറിൻ്റെ തന്നെ ടച്ച് വരുന്നത്.
പ്ലെയിൻ ബ്ലൗസ് വരുന്നത്. ഇതിന്റെ പ്രൈസ് നമുക്ക് എത്രയാണ് സുവിഷേ?
ഇത് ആയിരത്തി മുപ്പത്,
ആയിരത്തി മുപ്പത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഏകദേശം എണ്ണൂറ്റി സംതിങ്.
എണ്ണൂറ്റി സംതിങ് വരുള്ളൂ.
അടിപൊളി saree. ഇതിന്റെയൊക്കെ കളർ ചേഞ്ചസ് നോക്കിയാൽ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതിപ്പോ സിൽവറും ഉണ്ട്, നമുക്ക് കോപ്പറും ഉണ്ട്, എല്ലാ ടൈപ്പും കൊടുക്കാം കേട്ടോ. ഇതൊക്കെ നോക്കിയുണ്ടോ, ക്യാഷിലൊക്കെ വരുമ്പോ എന്ത് ഭംഗിയാ.
ആഷ് ടൈപ്പിൽ വരുന്നത്.
ഒരുപാട് ഡിസൈൻസ് ഉണ്ട്, ചെറിയ ചെറിയ പാറ്റേൺ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നിർത്തി കാണിച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് ഈ ഒരു റെഡൊക്കെ നോക്കിയാൽ എന്ത് രസമാന്നൊക്കെ ഒരു കളറ്. ജസ്റ്റ് മാത്രം ഓടിച്ചെന്ന് ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം കേട്ടാ. അടിപൊളി ഒരു പാറ്റേൺ, നല്ല സ്റ്റൈൽ. അതിന്റെ ജസ്റ്റ് എടുത്ത് പറയുന്ന ഒരു ലൈറ്റ് വെയിറ്റ് തന്നെയാണ്, ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള saree. വേഗം വേഗം വിളിച്ചോ. ജസ്റ്റ് എണ്ണൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് കുറേ നേരം വെയർ ചെയ്യണതിനൊക്കെ എടുക്കാൻ പറ്റിയ നല്ല സാരികൾ മിസ്സാക്കരുത് കേട്ടോ. ഞാൻ അങ്ങനെ പറയുള്ളൂ. നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്യണം, അതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് കൂടി ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണം. അതിൻ്റെ ഒക്കെ പാറ്റേൺ ചേഞ്ച് നമ്മളിപ്പോൾ കയ്യിൽ കിടക്കുന്ന കുറച്ച് കളേഴ്സ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതല്ലാത്ത ഒരുപാട് പാറ്റേൺസും ഒരുപാട് കളർ ചേഞ്ചസും ഉണ്ട്. ജസ്റ്റ് വേഗം വേഗം വിളിക്കുക, അതൊക്കെ നിങ്ങൾ വേഗം വേഗം പർച്ചേസ് ചെയ്യുക, അതന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ മിസ്സാക്കരുത്.
മിസ്
നമ്മൾ വേണ്ട ഒരു പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ എടുത്തിട്ട് പോണോ. ആ പോച്ചമ്പുള്ളിയിൽ തന്നെ ടിഷ്യൂവിൽ ചെയ്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ ഒന്നുകൂടി ലുക്കാട്ടാ, നല്ല ഹെവി ലുക്ക് എന്നൊക്കെ പറയുന്നത്. നോക്കിയാൽ ഫുള്ള് നല്ല രീതിയിൽ ടിഷ്യൂവിന്റെ ഡിസൈൻ അല്ലേ, രസമായിട്ടുണ്ട് കേട്ടോ.
ടിഷ്യൂ ആണ് വരുന്നത്,
നേരത്തെ കണ്ട പോലെ സ്ട്രൈപ്പും കാര്യങ്ങളും, പക്ഷെ ബോർഡർ കളറായി, രണ്ട് കളർ ബോർഡർ ആയിട്ടാ.
കളറാണ് വരുന്നത്
അതുപോലെ മുന്താണി പോർഷനും നല്ല റിച്ച് ആയിട്ട് എടുത്ത് കാണിക്കുന്നത്.
മുന്താണിൻ്റെ.
നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് എടുത്തു പോകാൻ പറ്റിയ നല്ല രീതിയിൽ. ഇതിന്റെ പ്രൈസ് എത്ര വരുന്നത് സുഷ?
ഇത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് നാൽപ്പത്
ആയിരത്തി നാനൂറ്റി നാല്പത്. അതിൽ നിങ്ങൾ മേടിക്കേണ്ട പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. അപ്പൊ എങ്ങനെ പോലും നിങ്ങൾക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചിന്റെ സംതിങ് വരുന്നുള്ളൂ.
ആ റേഞ്ച് ആ റേഞ്ച് വരുന്നത്.
പക്ഷെ റിച്ച് ആയിട്ട് എടുക്കാൻ പറ്റിയതാട്ടാ. ഇതിൽ നമുക്ക് നല്ല നല്ല കളേഴ്സ് നോക്കിയാൽ അടിപൊളി കളേഴ്സുകളൊക്കെ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പൊ റേറ്റ് കുറവിന്റെ നമ്മളിപ്പോ കാണിച്ച ആ പോച്ചമ്പള്ളിയിൽ എടുക്കാം.
ഇത് അതിൽ തന്നെ ഒരു റോസ് ഗോൾഡും കൂടി ചേർന്ന് വരുന്നത്.
അതല്ലെങ്കിലും ഇത് റോസ് ഗോൾഡിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് ടൈപ്പ് കൊടുക്കാം അല്ലേ?
ആ രണ്ട് ടൈപ്പ് കൊടുക്കാം.
അപ്പൊ നമുക്ക് പെട്ടെന്ന് കാണില്ല കേട്ടോ, നിങ്ങൾക്ക് ക്യാമറയിൽ എത്രത്തോളം കാണാൻ പറ്റുമെന്ന് നമുക്ക് അറിയില്ല. റോസ് ഗോൾഡിലായിട്ടും വരുന്നുണ്ട്. പക്ഷെ നല്ല സാരിയാണ് കേട്ടോ. ജസ്റ്റ് ഇതിൽ ഏത് saree വേണമെങ്കിലും നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരും. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാം വീഡിയോ കോളായിട്ട് കാണിച്ചു തരും കേട്ടോ. നല്ല നല്ല പാറ്റേൺസ്, കാരണം ഒരുപാട് സാരികൾ ഈ പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം നമ്മൾ ഓടിച്ചിങ്ങനെ കാണിച്ചു തന്നെ കളർ ചേഞ്ചസ് ഒക്കെ. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എല്ലാം ഓൺലൈൻ പർച്ചേസ് ചെയ്തോളാം. കാരണം ഇനി കാണിക്കാൻ പോണത് ഇതിനേക്കാൾ അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
വേറെ കളക്ഷൻസ്
അതൊക്കെ നമുക്ക് വേഗം കാണിച്ചു തരാം. നമുക്കിപ്പോ എല്ലാ സാരികളും നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരണമെന്നാണ് കേട്ടോ. പുതിയൊരു വെറൈറ്റി. ഇത് നമുക്ക് നേരത്തെ കണ്ട പോലെ വേറൊരു പാറ്റേൺസ്.
അതിൻ്റെ വേറൊരു മോഡല്, വേറെ പാറ്റേൺസ്.
ഇത് പക്ഷെ നല്ല രസമായിട്ടുണ്ടല്ലോ അല്ലേ? പ്രാവശ്യം വന്നതൊക്കെ നല്ല എലഗന്റ് ഡിസൈൻസ് ആട്ടാ.
ഇതാണ് മുന്താണി വരിക.
ജസ്റ്റ് ഇങ്ങനെ നമുക്ക് തിരിച്ചിടാം. അപ്പൊ അതിന്റെ ഒരു ലുക്ക് ഇതിങ്ങനെ പിടിക്കാം അല്ലേ? അപ്പൊ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ തന്നെ പിടിച്ചോ.
ഇങ്ങനെ പിടിക്കുക.
വേറെ പാറ്റേൺ നോക്കിയേ, ഇത് നല്ല അടിപൊളി. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ നേരത്തെ ഒരു മീൻകാരി വർക്കായിരുന്നു. പക്ഷെ ഇതൊരു സിമ്പിൾ ആയിട്ട്, അതായത് സെൽഫ് വർക്ക് വരുന്നുണ്ട്, അതിന് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് വർക്കും വരുന്നുണ്ട്. അതുപോലെ ബുട്ട മുന്താണി നോക്കിയാൽ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ മുന്താണി, അത് നല്ല രസമായിട്ടുള്ള നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ് ആട്ടാ, നല്ല രസമായിട്ടുണ്ട്. ബ്ലൗസ് പീസ് ഇതാ വരുന്നത് അല്ലേ, പ്ലെയിനാ വരുന്നത്.
ആ, പ്ലെയിനാണ് വരുന്നത്.
ഓക്കെ, പ്ലെയിനാ വരുന്നത് കേട്ടോ.
പിന്നെ കയ്യിലേക്ക് സ്ലീവും വരുന്നുണ്ട്.
നമ്മുടെ ഒരു ഫുൾ ഗ്രീൻ സ്ലീവിലേക്ക് ഇത് ഈ ഒരു ബോർഡറും കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ. രസമായിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങനെ പ്രൈസ് വരാട്ടാ
ഇത് അറുന്നൂറ്റി എൺപത്തഞ്ച്.
അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ എന്നുള്ളതൊക്കെ ഭയങ്കര ലാഭമാണല്ലോ.
ആ, അറുന്നൂറ്റി
അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപയ്ക്ക് ഇതിന് ഡിസ്കൗണ്ട് വരും കേട്ടോ പതിനഞ്ച് ശതമാനം. അപ്പൊ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ്റി സംതിങ് അല്ലേ വരുള്ളൂ.
ഡിസ്കൗണ്ട് ഉണ്ട്. അഞ്ഞൂറ്റി സംതിങ് വരുന്നു.
ഇത് നല്ല ലാഭമാണ്. ഇത് മടിക്കാണ്ട് വേഗം വേഗം ഓൺലൈൻ ഓർഡർ ചെയ്തോട്ടോ. കാരണം വെച്ചാൽ ഇതിന്റെ ഒരു റിച്ച്നെസ് കാണാണ്ട് വർക്ക് ഫുള്ള്
ഓൺലൈനാണ്. കല്യാണ ഫംഗ്ഷൻ ആയാലും കൂടുതലും പോണ ഒരു ഐറ്റമാണ്.
പല ഫംഗ്ഷൻ എടുക്കാലോ. നല്ല നല്ല സാരികളാ നോക്കിയാ.
ഫംഗ്ഷൻ കൊടുക്കുക.
ഇതിൽ വന്നിട്ടുള്ള ഡിസൈൻസും അടിപൊളി ഡിസൈൻസ്. ഇത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇത് നിർത്തി ഞാൻ ചേരാട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി സംതിങ്ങിനൊക്കെ ഞാൻ പറയുമ്പോൾ നമുക്കിത് കാണിച്ചു തന്നെ തരണം നിങ്ങൾക്ക്, എന്നാലാണ് അതിൻ്റെ ഒരു ലുക്ക് മനസ്സിലാവുള്ളൂ.
ലുക്ക് ആണെങ്കിൽ ഫുള്ളും നിർത്തിയാലേ അറിയുള്ളൂ.
ഫുള്ള് നിർത്തി ഞാൻ തരാം. അത് ഈ ഒരു പാറ്റേൺ മാത്രം. കാരണം വെച്ചാൽ ഇതിന്റെ ഒരു വർക്ക് കണ്ടോ, ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞാൽ അഞ്ഞൂറ്റി സംതിങ്ങിനൊക്കെ നിങ്ങൾക്ക് ഈ saree വേറെ എവിടെയെങ്കിലും കിട്ടും.
മുന്താണി പർപ്പിളും ബോഡി ആഷും
അടിപൊളി കളക്ഷൻ. ആഷും ആഷിൽ നോക്കി നല്ല ലീഫ് ബോർഡർ ഒക്കെ നോക്കിയാൽ നല്ല റിച്ച് ബോർഡർ.
ലീഫും ചേർന്ന്
അതായത് അധികം ബോർഡർ വലിപ്പം വേണ്ട എന്ന് പറയണം ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയത്. നമുക്ക് സിമ്പിൾ ആയിട്ട് പാർട്ടികൾക്കും അല്ലെങ്കിൽ ഫംഗ്ഷനൊക്കെ എടുത്ത് പോകാൻ പറ്റിയ ഒരു ഐറ്റം തന്നെ കേട്ടോ.
പാർട്ടി ഫംഗ്ഷൻ ഉപയോഗിക്കാം.
നല്ല രസമായിട്ടുണ്ട് കണ്ടോ. മുന്താണിയൊക്കെ നോക്കിയാൽ നല്ല റിച്ച് മുന്താണി. അഞ്ഞൂറ്റി സംതിങ്ങിനൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് വന്ന കളക്ഷനാണ്, മിസ്സാക്കരുത്. വേഗം വേഗം വിളിക്കുക. ഇതിന്റെ ബാക്കിയുള്ള കളേഴ്സ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോ കോളായിട്ടൊക്കെ കാണിച്ചു തരും. മിസ്സാക്കരുത് ചേച്ചിമാരെ, വേഗം വേഗം വിളിക്കാട്ടോ. ഒരു അടിപൊളി saree കൂടി വന്നിട്ടാ നോക്കിയാൽ നല്ല അടിപൊളി ഒരു സോഫ്റ്റ് സിൽക്ക്. അതും കളർ നമ്മൾ എടുത്ത് പറയണം, നല്ലൊരു അടിപൊളി കളർ കോമ്പിനേഷൻ. നോക്കിയാ ചെറിയ ബോർഡർ, എല്ലാവരും ചോദിക്കുന്ന ചെറിയ ബോർഡർ, അതിലും ലീഫ് തന്നെയാണ് ഫുള്ള്.
ബോർഡറിന്റെ അതേ വർക്ക് തന്നെ മുന്താണിയിലേക്ക് ചെറിയ ബോർഡർ. ആ, ലീഫ് വരും.
പക്ഷെ എനിക്ക് എടുത്ത് ഇഷ്ടപ്പെട്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓവറോൾ ബോഡിയാ, ഒരു സെൽഫ് വർക്ക് പോലെ അതിൽ ചെറിയ ബുട്ട വർക്കും കാര്യങ്ങളും കൊടുത്താണ്. എന്ത് രസമാണ് ഈ ഒരു കളർ കോമ്പിനേഷനാണ് മെയിൻ ഹൈലൈറ്റ്. മുന്താണിക്ക് നോക്കിയാൽ ആ ബോർഡറിൽ കൊടുത്ത അതേ ഡിസൈൻ, അത് കോപ്പറിലെ ചെയ്താണ് ആ ലീഫിന്റെ ഡിസൈൻ ഫുള്ള്. ബ്ലൗസ് പീസിനും ആ സെയിം തന്നെ ചെയ്തിട്ടുണ്ട് അല്ലേ.
പിന്നെ ബ്ലൗസ് പീസിലും വർക്കുണ്ട്.
ഇപ്പൊ നമ്മൾ ബോഡിയിൽ കണ്ട അതേ തന്നെ കോൺട്രാസ്റ്റ് ആയിട്ട് കണ്ടോ ആ ഒരു കോപ്പറിന്റെ ഇതും ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ബോഡീന്റെ അതേ വർക്ക് തന്നെ കോൺട്രാസ്റ്റ്
പക്ഷെ എടുത്ത് പറയേണ്ടത് ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ്. എന്ത് രസമായിട്ടുള്ള ഒരു സാരിയാന്ന് പറയും, നല്ല ഭംഗിയാണ്. ഇതിന് നമുക്ക് പ്രൈസ് എത്ര വരുന്നത്? ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് രൂപ.
മുപ്പത്തേഴ്
മേടിക്കാൻ ഡിസ്കൗണ്ട് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
അത് കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഇത് നമുക്കൊരു ആയിരം ആ റേഞ്ചിലേക്ക് എടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന നല്ലൊരു saree തന്നെ കേട്ടോ. ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയതും എനിക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു saree തന്നെയാണ്. ഇത് നല്ലൊരു കളർ. ഇതിന്റെ ഒരു പേസ്റ്റ് ഷെയ്ഡ് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് രണ്ട് ഡിസൈൻസ് ഒക്കെ ചേഞ്ച് ആയല്ലോ അല്ലേ.
വർക്ക് ചേഞ്ച് ചെയ്ത് വരുന്നതാണ്. ചേഞ്ച് ചെയ്താണ്
ജസ്റ്റ് നമ്മൾ രണ്ട് കളർ മാത്രമേ വെച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ള കളേഴ്സ് ഒക്കെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് കാണിച്ചു തരും.
വീഡിയോയിൽ കാണിച്ചു തരും.
ഇനി വരാണെങ്കിൽ അതുപോലത്തെ കളക്ഷൻസ് അതാത് കളറൊക്കെ എടുത്തേ ജൂട്ടിൽ പുതിയ തന്നത്.
ജൂട്ടിലെ പുതിയൊരു മോഡല്
ആഹാ കണ്ട പ്രാവശ്യം നമ്മള് ഇണ്ണം കാച്ചി കളക്ഷനാ വന്നതെന്ന് വെറുതെ അല്ല പറഞ്ഞത്. നമുക്ക് ഈ ഒരു saree കാണിക്കാം അല്ലേ, ഒക്കെ നല്ല ലൈറ്റ് ഷെയ്ഡുകൾ അല്ലേ, നല്ല ജൂട്ട് സാരികൾ.
ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്.
ഇതിപ്പോ ഒരു എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ജൂട്ട് സാരിയൊക്കെ
കൂടുതലും ടീച്ചർമാർ അവർക്ക് എടുക്കാൻ പറ്റി
എടുക്കാനായിട്ട്, കാരണം കൂടുതൽ അങ്ങനത്തെ ആൾക്കാരെ എല്ലാ ആൾക്കാർക്കും വെയർ ചെയ്യാട്ടോ. കാരണം അറിയാലോ, അതൊക്കെ സിമ്പിൾ തന്നെ എലഗന്റ് ആയിരിക്കും, സിമ്പിൾ സ്ട്രൈപ്പും കാര്യങ്ങളും. പക്ഷെ ആ ഒരു പാറ്റേൺ തന്നെയാണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ്. അതുപോലെ ചെറിയൊരു ബോർഡർ, നല്ല സ്റ്റൈൽ. അതിന്റെ മുന്താണി പോർഷൻ കൂടി ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല സിമ്പിൾ സ്ട്രൈപ്പ് കണ്ടോ, എന്ത് രസമാണ് കാണാനായിട്ട്.
എന്താണ് പോർഷൻ
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ അല്ലേ? ഇപ്പൊ ജോലിക്കാർക്കൊക്കെ അല്ലെങ്കിൽ പറഞ്ഞ പോലെ saree എടുക്കുന്നവർക്ക് ഇപ്പൊ നല്ല രീതിയിൽ ഫംഗ്ഷനൊക്കെ പോകുമ്പോ നല്ല നല്ല വടി വടി പോലെയൊക്കെ എടുക്കും saree എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ജോലിക്കാർക്ക് ആ അങ്ങനെ
ഇതിന്റെ പ്രൈസ് പറഞ്ഞാൽ നമ്മള് അഞ്ഞൂറ്റി മുപ്പത് രൂപ ജൂട്ട് saree.
ഇത് അഞ്ഞൂറ്റി മുപ്പത് വരുന്നത്. അതിന് ഡിസ്കൗണ്ട്
നല്ല saree അഞ്ഞൂറ്റി മുപ്പത് രൂപ ഡിസ്കൗണ്ട് വരുമ്പോൾ വീണ്ടും നാനൂറ്റി നാനൂറ്റി സംതിങ് അല്ലേ വരുന്നുള്ളൂ.
നാനൂറ്റി സംതിങ് വരുള്ളത്.
അപ്പൊ ഇത് നല്ല ലാഭമാട്ടോ. ഞാൻ പറയുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ വേഗം വേഗം വിളിക്കുക. അതിലൊക്കെ നല്ല നല്ല കളക്ഷൻസ് നോക്കിയാൽ, അതും നല്ല കളേഴ്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് കളേഴ്സിൽ നമുക്കിപ്പോ വന്നേക്കണത് ലൈറ്റ് ഷെയ്ഡുകളാട്ടാ.
ഇതിൽ ചെറിയൊരു സിൽവറിന്റെ ഒരു ടൈപ്പും കൂടി കൊണ്ട് ടച്ച് കൊടുക്കുന്നുണ്ട്.
ഒരു ടച്ച് പോകണുണ്ട് അല്ലേ, ഒരു ചെറിയൊരു ഇത് പോകുന്നുണ്ട്. ഇതിലൊക്കെ നോക്കിയാണ്ടോ എല്ലാം നല്ല നല്ല കളേഴ്സ്. ജസ്റ്റ് ഡിസ്കൗണ്ട് കഴിഞ്ഞ് വെറും അഞ്ഞൂറ്റി സംതിങ്ങും അത്ര സോറി നാനൂറ്റി വരുന്നുള്ളൂ അല്ലേ, സോറി നാനൂറ്റി സംതിങ് മാത്രമേ വരുന്നുള്ളൂ കേട്ടാ.
നാനൂറ്റി സംതിങ് വരുന്നത് അഞ്ഞൂറ്റി
എല്ലാവർക്കും നല്ല രീതിയിൽ വെയർ ചെയ്യാൻ പറ്റും. അതൊക്കെ ശരിക്കും ഉടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റൈലായിട്ടാ, നല്ല റിച്ച് ലുക്ക് തോന്നിക്കും. എന്നാ കാശ് ഭയങ്കര കുറവ്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ തന്നെ കളർ ചേഞ്ച് അല്ലേ, സിൽവറിന്റെ കീഴിൽ ഇതേപോലെ സ്ട്രൈപ്പും എല്ലാം കൊടുത്തേക്കണേ.
കളർ ചേഞ്ച് വരുന്നത് സിൽവറിന്റെ
വേഗം വേഗം വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ ചോദിച്ച് ഒക്കെ ഒക്കെ പർച്ചേസ് ചെയ്യണം. നമുക്ക് കയ്യിൽ ഒതുക്കുന്ന കുറച്ച് പീസ് മാത്രമേ അവിടെ വെച്ചിട്ടുള്ളൂ.
മാറ്റങ്ങൾ
ഇതിൽ കൂടുതൽ നമ്മുടെ സ്റ്റോക്കിൽ ഇരിക്കുന്നുണ്ട്.
സ്റ്റോക്ക് ഉണ്ടാറുണ്ട്.
വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോ കോളായിട്ട് എല്ലാ കളേഴ്സും കാണിച്ചു തരാം. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ലൈറ്റ് കളേഴ്സ് മാത്രമേ ഇതിൽ വന്നതാണ്. റേറ്റ് ആണെങ്കിലോ ഭയങ്കര റേറ്റ് കുറവ്.
റേറ്റ് ആണെങ്കിൽ കുറവാണ്, ഭയങ്കര കുറവാണ്.
കാരണം വെച്ചാൽ പ്രാവശ്യം പറഞ്ഞാൽ ഈ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ റേറ്റ് കുറവില് നല്ല കളക്ഷൻസ്. ഇനി വീണ്ടും നമ്മൾ നമ്മുടെ സോഫ്റ്റ് സിൽക്കിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്.
സോഫ്റ്റ് സിൽക്കിലേക്ക്
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരുപാടുണ്ട്.
അപ്പൊ നമ്മൾ ഏറ്റവും പുതിയ കളക്ഷൻസ് വേഗം വേഗം നിങ്ങളിലേക്ക് എത്തിക്കണല്ലോ. ഇങ്ങനെ മടക്കി തീർത്തലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർത്താൻ പറഞ്ഞാൽ അതൊരു ചടങ്ങ് തന്നെയാണ്. അതിങ്ങനത്തെ മടക്കായ കാരണം കേട്ടാ. പക്ഷെ saree നല്ല അടിപൊളി കളേഴ്സ് ആയിട്ടാ വന്നത്. നല്ല സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റ് പറഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് അല്ലേ.
ഭയങ്കര സോഫ്റ്റ് ആണ്.
അതേപോലെ എൻ്റെ ഒരു ഡിസൈൻ ഒക്കെ നോക്കിയേ, ആ കളറിൽ കോപ്പർ ഡിസൈൻ കൊടുത്തതാണ്. അതുപോലെ രണ്ട് ഡിസൈൻ കൊടുത്തതാണ് കേട്ടോ. നല്ല രസമായിട്ടുണ്ട്. ഈ രണ്ട് കളർ വന്നപ്പോ തന്നെ നല്ല ലുക്കായി കാണാനായിട്ട്. അതുപോലെ ബോർഡർ ചെറിയ ബോർഡറുകൾ ചെയ്തതാണ്. എല്ലാം നിങ്ങളുടെ ആവശ്യപ്രകാരം ചെറിയ ബോർഡറുകൾ മാത്രമേ ഈ പ്രാവശ്യം കൊണ്ടുവന്നേക്കണേ.
ചെറിയ ബോർഡറാണ് വരുന്നത്. അതിന് മുന്താണി
നോക്കിയേ മുന്താണി നല്ല രീതിയിലൊരു മുന്താണിയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് ആഹാ ബ്രൊക്കേഡ് ബ്ലൗസ് നോക്കിയാൽ സ്റ്റാൻഡേർഡ് ബ്ലൗസ്.
ബ്ലൗസ് ഒന്ന് ബ്രൊക്കേഡ് വരുന്നത്
അതുപോലെ സ്ലീവിലേക്ക് ആ ഒരു വർക്കിംഗ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത്? ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് ജസ്റ്റ് വെറും ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിലൊക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല സാരികൾ.
ഡിസ്കൗണ്ടും വരുന്നുണ്ട്.
ഇതിന്റെ കളർ ചേഞ്ചസ് ഒരുപാടുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കളേഴ്സ് കൊടുക്കാം അല്ലേ?
ഒരുപാടുണ്ട്. പതിനഞ്ച് കളേഴ്സ് ഉണ്ട്.
പതിനഞ്ച് കളേഴ്സിന്റെ മുകളിൽ കൊടുക്കാം. ജസ്റ്റ് ഒരു കളർ മാത്രമേ ഞാൻ ഇവിടെ, രണ്ട് കളർ മാത്രമേ ഞാൻ ഇവിടെ വെച്ചിട്ടുള്ളൂ. അല്ലാത്ത ഒരുപാട് കളേഴ്സ് ഉണ്ട്. എല്ലാം നിങ്ങൾ ചോദിച്ചോളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇനി കാണിക്കാനുണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഉണ്ട് ഉണ്ട്
അതുകൊണ്ടാണ് ഞാൻ വേഗം വിളിക്കുക. ജസ്റ്റ് ആയിരത്തി ഒരുന്നൂറ്റി സംതിങ്ങിന് നിങ്ങൾക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന saree അല്ലേ.
സാരികൾ നല്ലൊരു ജൂട്ട് saree ആയിട്ട് കൊണ്ട്
വീണ്ടും നമ്മളൊരു ജൂട്ട് saree നോക്കാം. നേരത്തെ നമ്മളൊരു സ്ട്രൈപ്പ് കണ്ടെങ്കിൽ ഇത് ഫുള്ള് പ്ലെയിന്, അടിപൊളി പ്ലെയിൻ saree.
സ്ട്രൈപ്പാണ്. ഇത് ഫുള്ളും പ്ലെയിന്.
നമുക്ക് നീർത്തിന് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഓ ഇതിന്റെ ഒരു കളറ് രക്ഷയില്ലാത്തൊരു കളറാട്ടാ.
ഇത് വേറൊരു മോഡല്.
ഓടി
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്ലെയിൻ saree. പക്ഷെ ഇതിന്റെ ഒരു ലുക്ക് നോക്കിയേ, അതേപോലെ എടുത്ത് പറയുന്ന ഒരു ക്വാളിറ്റി ആയിട്ടാ നോക്കിയേ. ഓ നമുക്കൊരു ലിനൻ ടച്ച് എന്നൊക്കെ പറയില്ലേ, അതേപോലെ ഒരു ഫീല് നമ്മൾ എടുത്ത് പോയി കഴിയുമ്പോൾ ഒരു ജാതി ലുക്ക് തന്നെ ആയിരിക്കും.
ലിനൻ ടച്ച് അങ്ങനെ ടൈപ്പ് പറയും.
അതുപോലെ ചെറിയ ബോർഡർ, സിൽവർ ബോർഡർ കൊടുത്താണ്. നല്ല രീതിയിലൊരു ടസൽസും കാര്യങ്ങളും കേട്ടോ.
അതിന്റെ മുന്താണി മുന്താണി ടൈപ്പ് വരുന്നത്.
ആഹാ, ഇതിന് മുന്താണിയിൽ മാത്രം സ്ട്രൈപ്പ് വന്നു അല്ലേ? നല്ല സിമ്പിൾ തന്നെ എലഗന്റ് ലുക്കിലാണ് വന്നത് കേട്ടാ.
ബ്ലൗസും ഇതിന്റെ പ്ലെയിൻ തന്നെ വരുന്നത്, പ്ലെയിൻ തന്നെ വരുന്നത്.
പ്ലെയിൻ തന്നെ വരുന്നത് അല്ലേ? പ്ലെയിൻസ് ഇത് തന്നെയായിട്ട് വരുന്നത്.
ഉം.
പക്ഷെ ഇത് തന്നെയാണ് കാണാൻ ലുക്ക്. കാരണം വെച്ചാൽ ഒരു നല്ലൊരു തറവാടി സാധനം എന്നൊക്കെ പറയില്ലേ, തറവാടി ലുക്ക് തന്നെ ആയിരിക്കും.
നല്ലൊരു അങ്ങനെ
പ്രൈസും ഭയങ്കര കുറവാണ്. എത്ര വരുന്നത് നമുക്ക്?
എണ്ണൂറ്റി ഇരുപത്തഞ്ച് പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ടും വരും.
എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞപ്പോ വീണ്ടും പതിനഞ്ച് ശതമാനം. അപ്പൊ ഏകദേശം വീണ്ടും ഒരു എഴുന്നൂറ്റി അല്ലെങ്കിൽ അറുന്നൂറ്റി സംതിങ്ങിന്റെ ആ റേഞ്ചിലേക്ക് മാത്രം വരുന്ന സാരികളാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ള മെയിൻ ഹൈലൈറ്റ്.
അറുന്നൂറ് സംതിങ്.
ഇതിന്റെ കളർ ചേഞ്ചസ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എന്തായാലും ഇഷ്ടപ്പെടും. കാരണം അതേപോലത്തെ കളേഴ്സുകൾ, സ്റ്റാൻഡേർഡ് കളേഴ്സ് എല്ലാം വന്നാണ്.
ഒരു ബ്ലാക്ക്,
വേഗം വേഗം വിളിച്ചു, മിസ്സാക്കരുത്.
mustard yellow,
എന്താ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്.
light green,
ജസ്റ്റ് ഇവിടെ നാല് അഞ്ച് കളേഴ്സ് മാത്രം നമ്മൾ വെച്ചിട്ടുള്ളൂ. ഇതല്ല, ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
മാക്സിമം ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കാരണം ഒക്കെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് എന്ന് വെച്ചാൽ മാക്സിമം നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് കമന്റ് ചെയ്ത് നിങ്ങളെ ഷെയർ ഒക്കെ ചെയ്ത് തരാം.
ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മൾ
ഇതേപോലെ അടിപൊളി കളക്ഷൻസ് ഒക്കെ നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വേഗം വേഗം എത്തിക്കും. അപ്പൊ ഇതേപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമ്മൾ ഇനി വീണ്ടും വരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
ബൈ.